ഇത് ആഡ് ഹോമിനം. ഇതിനെ നമ്മൾ ഡിബേറ്റിൽ പറയുന്നത് ആഡ് ഹോമിനം എന്ന അറ്റാക്കാണ്. അതായത് വ്യക്തിനിഷ്ഠമായി പ്രവാചകൻ മുഹമ്മദ് വളരെ മോശമാണ് എന്ന് പറഞ്ഞ് ആദ്യമേ അങ്ങ് ആക്രമിക്കുക. അല്ലെങ്കിൽ ഇതുപോലെ ഞങ്ങൾ സ്ഥിരം കേൾക്കാറില്ല, ശ്രീകൃഷ്ണൻ മോശമാണ്, അല്ലെങ്കിൽ ശ്രീരാമൻ മോശമാണ്, അല്ലെങ്കിൽ യേശുക്രിസ്തു മോശമാണെന്ന് പറഞ്ഞ് ആക്രമിക്കുക. അങ്ങനെയല്ല, അവരുടെ ജീവിതത്തിലെ ഇന്റലക്ച്വലായ സോഷ്യലായ അവരുടെ കോണ്ടെക്സ്റ്റിൽ എടുക്കുന്ന കാര്യങ്ങളല്ലേ വേണ്ടത്.
വീണ്ടും ഈ പറയുന്ന എറ്റിമോളജിക്കൽ ഫാലസിയിലേക്കാണ് പോകുന്നത്. മുഹമ്മദ് നബിയെ നമ്മൾ ആ ചെയ്ത പ്രവൃത്തിയുടെ പേരിൽ പറയുന്നത് അഡ്ഹോമിനമല്ല മിസ്റ്റർ രാഹുൽ, അത് ഇനിയെങ്കിലും മനസ്സിലാക്കുക. മുഹമ്മദ് നബി ഒരു മാതൃകാ പുരുഷനാണെന്ന് പഠിപ്പിക്കുമ്പോൾ ആ മാതൃകാ പുരുഷൻ ചെയ്ത മോശമായിട്ടുള്ള കാര്യങ്ങളെ എടുത്തു വെച്ചുകൊണ്ട് നമ്മൾ പറയാണ്, ഇങ്ങനെ ഒരാളെ നിങ്ങൾക്ക് മാതൃകാ പുരുഷൻ എന്ന് വിളിക്കാൻ കഴിയില്ല. അടിമയെ ബലാത്സംഗം ചെയ്യുക, അതിന് അനുവാദം കൊടുക്കുക, കൊള്ള നടത്തുക, ഗോത്രങ്ങൾ അവിടെ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരുടെ മേത്തേക്ക് പാതിരാത്രിക്ക് വന്നിട്ട് യുദ്ധം ചെയ്യുക, അവരെ പിടിച്ചടക്കുക, അതിലുള്ള സ്ത്രീകളെ കൊല്ലുക, പുരുഷന്മാരെ കൊല്ലുക, സ്ത്രീകളെ പിടിച്ചു കെട്ടി അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കുക, അതിലെ കുട്ടികളെ നേരത്തെ നിർത്തിയിട്ട് കുട്ടി ഏതാ മുതിർന്ന ഏതാണ് തിരിച്ചറിയാതെ വരുമ്പോൾ ഉടുമുണ്ട് പൊക്കി നോക്കിയിട്ട് രോമ വളർച്ച നോക്കിയിട്ട് തല വെട്ടാൻ പറയുക. ഇതൊക്കെയാണ് മുഹമ്മദ് നബി ചെയ്തത്. ഇതുകൊണ്ടാണ് നമുക്ക് മുഹമ്മദ് നബിയെ തള്ളേണ്ടി വരുന്നത്. ഇത് ഞാൻ പറയുമ്പോൾ മറ്റൊരു കാര്യം കൂടി കാണുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ വിശ്വാസികൾ ചെയ്യുന്ന സാധനമാണ്. വിശ്വാസികളുടെ മുന്നിലേക്ക് നമ്മൾ എന്തെങ്കിലും ഒരു സാധനം ഇട്ട് കൊടുക്കുമ്പോൾ അവർ ഇതുവരെ കേട്ടിട്ടുണ്ടാവില്ല. അപ്പോൾ അവർ അതിനെ അങ്ങ് തള്ളും. അപ്പോൾ ആ തള്ളലും കൂടി ഇവിടെ നമ്മൾ കണ്ടു. അപ്പോൾ ഇവിടെ തള്ളൽ മാത്രമല്ല, രാഹുലിന് അറിയാത്ത എന്തെങ്കിലും ഞാൻ പറഞ്ഞാൽ അത് ഇസ്ലാമിലുള്ളതാണെങ്കിൽ പോലും രാഹുൽ അതിനെ ഉടനെ അച്ചിയാക്കി മാറ്റും. എന്നിട്ട് ആ അച്ചിയെ നമുക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് അച്ചി തൊട്ടതെല്ലാം പ്രശ്നം എന്നുള്ള രീതിയിലേക്ക് മാറ്റി ഒരു അച്ചിഫിക്കേഷനാണ് ഇവിടെ നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. ആ പരിപ്പൊന്നും ഇവിടെ വേവില്ല രാഹുലെ.